നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൊരു വാർത്ത ആദ്യം വരുന്നു, അങ്ങ് ഒരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത. ഒരു ജാമ്യമില്ലാ കേസാണ്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു കുറ്റാരോപണം. ആ കേസിൽ പോലീസ് അന്വേഷണം നടത്തുന്നു, പക്ഷെ ജാമ്യമില്ലാ വകുപ്പാണ്. സർക്കാരിനെ, പിണറായിസത്തെ അതിശക്തമായി വിമർശിച്ച് പൊതു ഇടങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും നിലയുറപ്പിച്ചിരുന്ന അങ്ങേക്കെതിരെ സർക്കാരിന് കിട്ടുന്ന നല്ലൊരു ആയുധമല്ലേ ഈ കേസ്? അവർ അത് ഭംഗിയായി ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ടല്ലോ. എന്താണ്, ഒരു ഭയമുണ്ടോ?
അതായത് ഈ ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഭയമില്ല എന്ന് പറയുന്നതിൽ എനിക്ക് മടിയില്ല. കാരണം 2017-ല് 8 ദിവസം ഒരു കാരണമില്ലാതെ ജയിലിൽ കിടക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ.
ഇവിടെ അവിടെ രണ്ട് രണ്ട് വിഷയമാണ്.
അതെ, രണ്ട് വിഷയമാണ്. കാരണം അന്നൊരു വിഷയമില്ലാതെ കിടന്നത്. അപ്പൊ സ്വാഭാവികമായും പിന്നെ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് സുഖമുള്ള കാര്യമാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ജയില് എന്തായാലും ജയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ സ്വയം ചോദിച്ചതുപോലെ സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ സർക്കാരിന് കിട്ടിയൊരു വജ്രായുധമല്ലേ ഇത് എന്ന് ചോദിക്കുന്നതിലും തെറ്റൊന്നുമില്ല. പിന്നെ സ്വയം പറഞ്ഞൊരു അടുത്ത വിഷയം എന്ന് പറയുന്നത് ഇത് രണ്ടും രണ്ടാണ്. ഇപ്പൊ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഭയങ്കര പാടാണ്. കാരണം സ്ത്രീകൾക്കെതിരായിട്ടുള്ള സ്ത്രീകൾക്ക് നിയമത്തിൽ കിട്ടിയിരിക്കുന്ന വലിയൊരു അഡ്വാൻറ്റേജ്.
അതെ, അല്ല, ഇത്തരം വിഷയത്തിന്റെ നമുക്ക് കൂടുതൽ ആഴത്തിലേക്ക് ചർച്ചയ്ക്ക് ചില പരിമിതികളുമുണ്ട് ഒരു മാധ്യമം എന്ന നിലയിൽ.
അതെ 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 അതെ. അപ്പോ ഒന്ന്, പിണറായി വിജയനെതിരായിട്ട് ശക്തമായി പോരാടുന്ന ഒരാളെന്നുള്ള നിലയിൽ സർക്കാരിന് കിട്ടിയിരിക്കുന്ന ഒരു വജ്രായുധമാണ്. രണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ സർക്കാരിന് ഒരു വലിയ അവസരം ലഭിച്ചിരിക്കുകയാണ്.
അതെ
ജാമ്യമില്ലാ കുറ്റമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു അറസ്റ്റ് മണക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല എന്ന് തീർത്തും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ ഏതോ ഉച്ച കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 2-3 മണിയൊക്കെ മറ്റാണ് ഈ പരാതി ഈ വരുന്നത്.
അതെ.
ഇപ്പൊ ഇത്രയും സമയമായിട്ട് അറസ്റ്റൊന്നും വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് അറസ്റ്റ് വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, നാളെ മുതലാണ് അവധി തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് അഥവാ പോലീസ് പിടിച്ചാലും കോടതിയിൽ ഹാജരാക്കേണ്ടി വരും.
അതെ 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 അതെ
മറിച്ച് മറ്റ് അവധി ദിവസങ്ങളിലാണെങ്കിൽ കൂടുതൽ അപകടമുണ്ട്.
അതെ.
അങ്ങ് പക്ഷെ ഒളിച്ചോടാൻ നിൽക്കുന്നില്ല.
അല്ല, അതായത് ഇന്നിപ്പോ വർക്കിംഗ് ഡേ ആണെന്ന് പറഞ്ഞാൽ ഇന്ന് വർക്കിംഗ് ഡേ ജില്ലാ കോടതിക്ക് മാത്രമാണ്, ഹൈക്കോടതി ഇന്ന് അവധിയാണ്.
അതെ
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഇന്നലെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ചെയ്യില്ല എന്നൊന്നും ഉറപ്പ് വരാൻ പറ്റില്ല. സ്വയം ചോദിച്ച് സ്വയം വളരെ കാര്യമാത്രം പ്രസക്തമായ ചോദ്യങ്ങളാണ് ചെറിയ ചുരുങ്ങിയ വാക്കുകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒളിച്ചോടുവോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒളിച്ചോടിക്കഴിഞ്ഞാൽ വലിയ നാണക്കേടായി പോകുന്നത്. കാരണം ഒളിച്ചോടിയാൽ ഒളിച്ചോടുന്നത് ഇവർ ഫോളോ ചെയ്യും. ഫോളോ ചെയ്തിട്ട് ഒളിച്ചോടിയിരുന്ന് പിടിക്കും. ഷാജഹാൻ ഒളിച്ചോടി എന്ന് പറയും, ഒളിച്ചോടി ഇരുന്ന് പിടിച്ചു എന്ന് പറയും. അങ്ങനെ ആയിരുന്നല്ലോ അവന്റെ ഷാജഹാൻ സ്കറിയ ചെയ്യാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ ആയിരുന്നല്ലോ.
അതെ അതെ.
അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇപ്പോഴത്തെ ട്രെൻഡ് ഷർട്ടൊക്കെ ഊരി കൊണ്ടുപോകാന്നുള്ളതാണ്.
അതെ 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 അതെ. എന്റെയൊക്കെ ഷർട്ട് ഊരി കഴിഞ്ഞാൽ ഭയങ്കര കാരണം എനിക്ക് 61 വയസ്സുള്ള ഒരു മനുഷ്യനാണല്ലോ ഞാൻ. അപ്പൊ അത് അവിടെ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അതെ,
അപ്പോ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ്. സോ അതിന് ആസ്പദമായ സംഭവം,
ഞാൻ ദേശാഭിമാനി വായിച്ച് ഞെട്ടിപ്പോയി. വളരെ ഗുരുതരമായ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
അതെ അതെ, ഇപ്പൊ ജാമ്യമില്ലാ വകുപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോ പിന്നെ ഗുരുതരം എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ജാമ്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജാമ്യമില്ലല്ലോ. അപ്പൊ അതാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ആസ്പദമായിട്ടുള്ള കാര്യം ഞാൻ പറയാം. അതായത് ഈ സോമനും അറിയാവുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനത്തിനെ UDF-ലേക്ക് കൊണ്ടു. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്ക്, ഞാൻ നോക്കുമ്പോഴത്തേക്ക് അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ള 2019 മറ്റാണ് രൂപീകരിച്ചിട്ട് എല്ലാ ജില്ലകളിലും യൂണിറ്റൊക്കെ ഉണ്ടാക്കി ഒരു സുപ്രഭാതത്തിൽ അവരെ UDF-ൽ കക്ഷിയാക്കണം എന്നാവശ്യപ്പെടുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി അവരെ UDF-ൽ എടുക്കുന്നു കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നു,
അപ്പൊ ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അൻവറിനെ പോലുള്ള ആളുകളൊക്കെ ഇപ്പൊ അൻവർ വന്ന് 6-7 മാസമായിട്ട് അൻവർ കാത്തിരിക്കുകയാണ്. അൻവറിനെ എടുക്കുന്നില്ല എന്ന് മുതലേ ചവിട്ടി പുറത്താക്കുക. പിന്നെ UDF-ല് പല രാഷ്ട്രീയ പാർട്ടികളെയും ഘടകകക്ഷികളാക്കുന്ന 4-5 വർഷമൊക്കെ കാത്തിരുന്നിട്ടാണ്. ഇപ്പം ഫോർവേഡ് ബ്ലോക്കിന്റെ ദേവരാജൻ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പശ്ചിമ ബംഗാളിലെ 4-5 മന്ത്രിമാരും ഉണ്ടായ MP മാരും ഉണ്ടായിരുന്നൊരു പാർട്ടിയാണ്. അവരെ അയാളെ പോലും 4-5 വർഷം താമസിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ചോദിച്ച ഉടനെ തന്നെ എടുക്കുന്നു.
കൊടുക്കും.
അപ്പൊ ഇത് അൻവറിന്റെ വിഷയം വന്നപ്പോ ചർച്ചയായി. അപ്പൊ ഞാനതൊരു യൂട്യൂബിൽ ഇന്റർവ്യൂവില് ഇതിങ്ങനെ എടുത്തത് പറയുകയും അത് ചോദ്യം ചെയ്യുകയും അതിന്റെ പുറകിൽ ചില പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നുള്ള സംസാരങ്ങൾ ഞാൻ നടത്തുകയും ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ ഉടമയെന്ന് പറയാവുന്ന ഒരു രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന് പറഞ്ഞൊരു കോഴിക്കോടുകാരൻ, ആ ഉടമ അല്ല നേതാ, അതിന്റെ പ്രസിഡന്റ്, എന്റെ എല്ലാമല്ല, അയാളൊരു ശതകോടീശ്വരനാണെന്നും അയാള് പിന്നെ ബൈജൂസ് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ പോലും അയാളുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്നൊക്കെ നിലയിലുള്ള ചർച്ചകളുണ്ട്.
നേതാവ് ഉടമയാണെന്ന് പറയാം. അതെ
അമേരിക്കയിൽ അയാൾക്കെതിരെ കേസ്, ഗുരുതരമായിട്ടുള്ളൊരു കേസ് നടക്കുന്നു. പക്ഷെ അയാളൊരു ശതകോടീശ്വരനാണ്. അപ്പൊ അയാള് ഒരു പൈസ ഇതിനകത്ത് ഇത്തിരി ഒഴുക്കിയിട്ടുണ്ട് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾക്ക് ഒരു ലോജിക്കുണ്ട്. കാരണം ഇതുപോലെ ഒരുപാട് പ്രവാസി മലയാളികളുടെ ഒരുപാട് വലിയ പാർട്ടികളുണ്ട്.
അതെ
KMCC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലൊക്കെ ആ ഗവൺമെന്റ് പോലും അംഗീകരിച്ചിട്ടുള്ളതാണ് KMCC.
അതെ
സ്വാഭാവികമായി അവരുടെ വേണമെങ്കിൽ ഒരു പാർട്ടിയാക്കാം. അപ്പൊ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. കേൾക്കാത്തൊരു പാർട്ടിയെ ചോദിച്ച ഉടനെ തന്നെ എടുത്തു എന്ന് പറഞ്ഞപ്പോ അതിനകത്ത് പണ ഇടപാടുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ വിശ്വസിക്കുന്നുണ്ട്. ആ വിഷയം ഞാൻ എടുക്കുകയും വളരെ സജീവമാവുകയും ചെയ്തു. അത് പിന്നീട് ഭയങ്കര വിവാദമായി അത് മാറി. അതിനിടയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് വിവരങ്ങൾ തരുന്ന ഒരാള്, അപ്പൊ അന്ന് ആ വീഡിയോ ചെയ്തപ്പോഴും ഈ പിന്നെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു വനിതാ നേതാവിനെ കുറിച്ച് ഞാൻ അന്ന് പരാമർശിച്ചിരുന്നു, അന്ന് ഒരു വർഷം വീഡിയോ. അപ്പൊ ആ വനിതാ നേതാവ് ഈ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ ഭാര്യയാണ് എന്ന് എന്നോട് വളരെ ആധികാരികമായിട്ടുള്ള ഒരാൾ പറഞ്ഞു.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നോക്കുമ്പോഴത്തേക്ക് ആ വനിതാ നേതാവിന്റെ ഫേസ്ബുക്ക് ഹാൻഡിൽ നോക്കുമ്പോഴത്തേക്ക് അവര് സതീശനോട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് ഈ സ്ത്രീ. അപ്പൊ ഞാനത് എടുത്തിട്ട് എന്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്റെ ആളുടെ ഈ രാജേന്ദ്രൻ വെള്ളപ്പലത്തിന്റെ
എന്നും പറഞ്ഞു.
ഭാര്യ VD സതീശനോടൊപ്പം എന്ന് പറഞ്ഞ് ഞാൻ ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോ ഇട്ടതിന് ശേഷം ഞാൻ എന്ത് പറയുന്നു, ഇവരാണ് സ്ഥിരമായി UDF യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് എന്ന് പറയുന്നു.
അതെ.
ഇങ്ങനെ രണ്ട് ലൈനാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആളെ വിളിച്ചു പറഞ്ഞു, ഷാജഹാൻ അത് ശരിയല്ല, അത് ഭാര്യയല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ ദുബായിൽ ഇങ്ങോട്ട് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ ഈ പാർട്ടിയുടെ ഒരു രാജേന്ദ്രൻ വെള്ളപ്പലത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സമുന്നത ഒരു നേതാവാണ്. അവരാണ് UDF യോഗങ്ങളിൽ പങ്കെടുക്കുന്നതൊക്കെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇത് ഭാര്യയല്ല എന്നുള്ളത് വ്യക്തമായി. അങ്ങനെ വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ വഴികളൊന്നുമില്ല. എന്താണ്, ഞാൻ പറഞ്ഞത് തെറ്റായിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ള റിഡ്രസൽ എന്ന് പറഞ്ഞാൽ എന്താ, അത് എവിടെയാണോ ഇട്ടത് അവിടെ അതിന് മാപ്പ് പറയുക, അത് ഡിലീറ്റ് ചെയ്യുക.
ചെയ്തു.
ഇത് മാത്രമേ എന്റെ മുന്നിൽ ഒരു വഴിയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ, മനസ്സിലായി?
അതെ.
അപ്പൊ എന്ത് ചെയ്തു, ഞാൻ ആ വഴി പോയി. ആ വഴി പോയിട്ട് ഇതാദ്യം ഇട്ട എന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ എന്നെ ഇന്നതാണ് പറഞ്ഞത്, അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് ഞാൻ ഈ വനിതയോട് നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനാൽ ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നു. ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. ഡിലീറ്റ് ചെയ്ത് 3 ദിവസം കഴിയുമ്പോൾ ഈ സ്ത്രീ എനിക്കെതിരെ കൊണ്ടുവന്നിട്ട് സൈബർ പോലീസിന് പരാതി.
ഒരു അഭിഭാഷകൻ കൂടിയായി അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ അങ്ങ് നടത്തിയിരിക്കുന്ന ഈ തുറന്നു പറച്ചിൽ ഇത് സംപ്രേക്ഷണം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേക്കെതിരെയുള്ള ഏറ്റവും വലിയ തെളിവ് തന്നെയായി മാറും ഇത്. കാരണം ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നുവെന്നും ഞാനത് പിൻവലിച്ചുവെന്നും പബ്ലിക്കിന് മുന്നിൽ അങ്ങ് തുറന്നു പറയാം. സാധാരണ അഭിഭാഷകർ കക്ഷികൾ ഉപദേശിക്കുന്നത് എൻ്റെ ഫേസ്ബുക്കിൽ മറ്റൊരാൾ നൂഴ്ന്നു കയറി 2 പോസ്റ്റ് ഇട്ടു, ഞാനല്ലത് ചെയ്തത്, ഇത്തരത്തിൽ കോടതിയിൽ വാദിക്കണമെന്നും ജാമ്യം ലഭിക്കാൻ ഇത്തരം ചില കുറുക്കുവഴികൾ ഉപയോഗിക്കണമെന്നുമാണ്. ഇപ്പോൾ തുറന്നു പറയുന്നൊരു ഘട്ടം, അതിൽ അപകടമുണ്ട്. അത് അഭിഭാഷകൻ എന്ന നിലയിൽ അങ്ങേക്ക് അറിയാമല്ലോ.
അല്ല, സ്വയം വീണ്ടും വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞാനതൊന്നും തള്ളിക്കളയുന്നില്ല. അതൊക്കെ സ്വയം പറഞ്ഞ അല്ല, അതിനകത്തൊരു യുക്തി സ്വയം പറയുന്നതുണ്ട്.
അല്ല, ഈ ഭാഗം ഡെലിറ്റ് ചെയ്യണ്ടല്ലോ.
കാരണം ഈ വക്കീലന്മാർ അങ്ങനെയാണല്ലോ, താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറയുന്ന പോലെയാണല്ലോ.
അതെ,
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെ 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 എന്നെ സംബന്ധിച്ചിടത്തോളം അഭിഭാഷകനും ഒരു പൊതുപ്രവർത്തകനുമാണ്.
ഇതിപ്പോ പോലീസിന് പണി എളുപ്പമുണ്ട്. അതെ,
നമ്മൾ ഇത്ര നാൾ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടുള്ള വിശ്വാസ്യത, കാര്യങ്ങൾ, ക്രെഡിബിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണെന്ന് കണ്ടു, അത് പിൻവലിച്ചു. പക്ഷെ അത് പിൻവലിച്ചു കഴിഞ്ഞാൽ നിയമത്തിൽ പിന്നെ ആ കുറ്റം നിലനിൽക്കുന്നില്ല എന്നാണ് എന്നോട് സീനിയർ അഭിഭാഷകർ പറഞ്ഞത്. ഇപ്പൊ ഉദാഹരണത്തിന് കമലഹാസൻ ഒരു പ്രസ്താവന നടത്തി. അതായത് തമിഴിൽ നിന്നാണ് കന്നഡ ഉണ്ടായി. അത് കർണാടകത്തിൽ പ്രശ്നമായി. കർണാടക ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ ജഡ്ജിമാർ കമലഹാസനോട് ചോദിച്ചെന്നാണ്, നിങ്ങൾ പറഞ്ഞത് തെറ്റായി പോയി, നിങ്ങൾ മാപ്പ് പറയുന്നുണ്ടോ? ഇതാണ് കമലഹാസനോട് ചോദിച്ചത്. മനസ്സിലായി? അപ്പം ഞാനൊരു അഭിഭാഷകനും പൊതുപ്രവർത്തകനും എന്നൊക്കെ ഉള്ള നിലയിൽ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമായാൽ ആ തെറ്റ് അംഗീകരിക്കുക, ആ തെറ്റിന് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യാനിട്ടു, അത് തെറ്റാണെന്ന് മനസ്സിലായി, അത് പിൻവലിച്ചു, മാപ്പ് പറഞ്ഞു. അതേ എനിക്ക് ചെയ്യാനുള്ളൂ, അതിനപ്പുറത്ത് എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കുറ്റം അവിടെ ഇല്ല. പിന്നെ എന്നെ അറസ്റ്റ് ചെയ്യാനും ജാമ്യമില്ല, വകുപ്പുകൾ ചുമത്താനൊന്നും സ്കോപ്പില്ല. കാരണം വെച്ചാൽ കുറ്റം അവിടെ ഇല്ല. കാരണം ഫേസ്ബുക്കിൽ നിങ്ങൾ തെറ്റായ ഒരു വിവരം ഇട്ട് കഴിഞ്ഞാൽ ആ തെറ്റായ വിവരം തെറ്റാണെന്ന് അറിയുകയും അത് പിന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാന്നുള്ളതല്ലാതെ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അത് തെറ്റാണെന്ന് അംഗീകരിക്കുന്നു, അത് ഡിലീറ്റ് ചെയ്യുന്നു, അത് തെറ്റായതുകൊണ്ട് അത് അംഗീകരിക്കുക, പിന്നെ ഡിലീറ്റ് ചെയ്തെന്നും കൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും ചെയ്യാനില്ല.
പക്ഷെ ഇവിടെ ഒരു അപകടം നിൽക്കുന്ന ഭരണകൂടത്തെയും പോലീസിനെയും നീതിപീഠത്തെയും ഒക്കെ വിമർശിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരുപാട് ശത്രുക്കൾ പല സ്ഥലങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ടാകാം.
അല്ല സോയ്മോനെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കെതിരെ ശത്രുക്കൾ ഒളിച്ചിരിക്കുകയല്ല ചെയ്തത്. എനിക്കെതിരെ ഉള്ള ശത്രുക്കൾ പരസ്യമായി തന്നെ ഉണ്ട്.
അപ്പൊ അതിൽ ഭയമില്ല.
അല്ല സോയ്മോനെ, ഇതിനകത്ത് പ്രശ്നം എന്താ അറിയോ? എനിക്കിപ്പോ 63 വയസ്സായി. ഈ 63 വയസ്സ് വരെ ഞാൻ വന്നൊരു വഴിയുണ്ട്. ആ വഴിയിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റില്ല. കാരണം ബേസിക്കലി ഞാനാണല്ലോ. എനിക്ക് നാളെ സോയ്മോനായിട്ടല്ല വേറൊരു സോയ്മോനെ കുറ്റപ്പെടുത്തിയ വേറെ ആളായിട്ട് എനിക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം എനിക്കൊരു ബോധ്യമുണ്ട്. ആ ബോധ്യം ശരിയായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഇത്രയും വലിയ ശത്രുക്കൾക്കെതിരെ പോരാടി ഞാൻ ഇവിടം വരെ എത്തിയത്.
അല്ല, ഇവിടെ അങ്ങ് ഈ പോസ്റ്റ് പിൻവലിച്ച് ക്ഷമ ചോദിച്ചിട്ട് പിന്നെ എന്തുകൊണ്ടാ പരാതി ഉയർന്നു വന്നത്?
സോ അതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ വിഷയം ശക്തമായി ഉന്നയിച്ചപ്പോൾ അതിന്റെ മറുഭാഗത്തു നിന്ന് ഒരാൾക്ക് അതുകൊണ്ട് വലിയ പരിക്കുണ്ടായി. അത് മറ്റാരുമല്ല, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഈ പാർട്ടിയെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് വി ഡി സതീശനാണ്. ഞാൻ ഈ വിഷയം ശക്തമായി ഉന്നയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ തോതിൽ വി ഡി സതീശൻ പിന്നെ പ്രതിരോധത്തിലായി. കാരണം ഇതിനെ ന്യായീകരിക്കാൻ ആർക്കും പറ്റുന്നില്ല. കാരണം ഈ പ്രവാസി അസോസിയേഷൻ പാർട്ടിയെ നിങ്ങൾ എന്തിന് UDF എടുത്തു എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല, ഒരു ന്യായീകരണവും പറയാനില്ല. അപ്പൊ സ്വാഭാവികമായും എനിക്കെതിരായിട്ട് ഉള്ള ഒരു നിലപാട് സതീശനുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കെതിരെ ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്ന ഈ വനിത, ആ പരാതി കൊടുക്കാൻ ആ വനിതയെ പ്രേരിപ്പിച്ചതും
അല്ല, അത്തരം നമ്മൾ ആക്ഷേപങ്ങൾ ഇതിന്റെ തുടർച്ചയായി പറയാൻ പാടില്ല വാസ്തവത്തിൽ.
അല്ല സോമനെ, ഞാനത് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിഷയത്തിൽ ഞാൻ തെറ്റ് സമ്മതിക്കുകയും പിന്നെ പോസ്റ്റ് റദ്ദാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കെതിരെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്ന സാഹചര്യത്തിലും ഇവരെങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളതിനൊരു മറുപടി ഉണ്ടാവണം. കാരണം ഈ പോസ്റ്റ് 2 ദിവസം അവിടെ ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് അവിടെ കിടന്നപ്പോ എനിക്കെതിരെ പരാതി ഇവർ കൊടുത്തില്ല. അതിനു പകരം ഈ പോസ്റ്റ് റദ്ദാക്കി കഴിയുമ്പോഴാണ് എനിക്കെതിരെ പരാതി. അപ്പൊ സ്വാഭാവികമായും അതിന്റെ പുറകിലൊരു ഗൂഢാലോചന ഉണ്ടെന്നുള്ള ആരോപണം ഞാൻ പൊതുമണ്ഡലത്തിന് മുന്നിൽ വയ്ക്കുകയാണ്. ആരോപണം മനസ്സിലായോ?
മനസ്സിലായി.
അത് ആരോപണം, അത് സ്വയം അത് ആരോപണം ഞാൻ ഉന്നയിക്കരുതെന്ന് വേണേൽ പറയാം.
ആ,
പക്ഷെ ഞാൻ ആരോപണം ഉന്നയിക്കുകയാണ്. ആ ആരോപണത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇയാളാണെന്നും ഇയാളുടെ പിന്തുണയോടുകൂടിയാണ് ഈ പരാതി കൊടുത്തതെന്നും ആണ് എനിക്കുള്ള വിവരം. മനസ്സിലായി? എന്റെ ബോധ്യം അതാണ്. അതിന്റെ കാരണമായിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇത് ഈ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത്. ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കാമായിരുന്നു. ഡിലീറ്റ് ചെയ്തിട്ട് ആണ് പരാതി കൊടുക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാനൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഞാനൊരു പതിറ്റാണ്ടായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഞാനിപ്പോ അടുത്ത 3 പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു പരാതി എന്ന് പറയുന്നത് ഞാൻ UPSCക്കാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര വിജിലൻസ് കമ്മീഷന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പറയുന്നത് ഇയാൾക്ക് കിട്ടിയിട്ടുള്ള പ്രൊമോഷനുകൾ മുഴുവൻ കുഴപ്പമാണ്, ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇയാൾക്കെതിരെ ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്, അതെല്ലാം അട്ടിമറിച്ചാണ് ഇയാൾ ഇത് നേടിയത്, അതുകൊണ്ട് അയാളെ തരം താഴ്ത്തണം എന്ന് പറഞ്ഞുകൊണ്ട് UPSCക്കും വിജിലൻസ് കമ്മീഷനും ഞാൻ പരാതി കൊടുത്തു. ഈ രേഖകൾ മുഴുവൻ ഞാൻ കൊടുത്തു. ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ADGP. UPSC അത് എന്ത് ചെയ്തു? UPSC അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്തു. അപ്പൊ UPSCക്ക് ഇതിനകത്ത് കഴമ്പില്ലായിരുന്നു. UPSCക്ക് അവിടെ വെച്ചാൽ തള്ളാമായിരുന്നു.
അതെ,
കഴമ്പുള്ളത് കൊണ്ട് ആഭ്യന്തര വകുപ്പിന് കൊടുത്തു. ആഭ്യന്തര വകുപ്പ് എന്ത് ചെയ്തു? ആഭ്യന്തര വകുപ്പിനും വേണേൽ തള്ളാമായിരുന്നു, കേന്ദ്ര ആഭ്യന്തര വകുപ്പ്. അവരെന്ത് ചെയ്തു? ഫോർ അപ്രോപ്രിയേറ്റ് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാരിന് കൊടുത്തു. മനസ്സിലായോ? അപ്പം അത് സർക്കാരിന്റെ പരിഗണനയിലാണെന്നുള്ള വിവരം എനിക്ക് വിവരാവകാശ പ്രകാരം കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്. രണ്ട്, ഞാൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, അവരും സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിരിക്കുന്നു.
അപ്പം അവരും അത് പരിശോധിക്കും. അതൊന്നാമത്തെ പരാതി. രണ്ടാമത്തെ പരാതി, ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ പോലെ മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു, മതപ്രഭാഷണം നടത്തുന്നു, അമ്പലങ്ങളിൽ പോയി ശാസ്ത്രീയ സംഗീതം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് അത് 968 IAS ഉദ്യോഗസ്ഥന്മാരുടെ കോഡ് ഓഫ് കോണ്ടാക്ടിനെതിരാണെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തു.
മനസ്സിലായി.
അതുകൂടാതെ വേറൊരു പരാതിയും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ 3 പരാതികളും ഇപ്പൊ സർക്കാരിന്റെ പരിഗണനയിലാണ്. അതിൽ ഒരു പരാതി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് തുടർ നടപടിക്കായിട്ടും സർക്കാർ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് സൈമൺ നേരത്തെ ചോദിച്ചതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് ഈ വിഷയത്തിൽ സർക്കാർ വൈദ്യുതിരിയാതെ ബുദ്ധിയോടുകൂടി എൻ്റെ അടുത്ത് പെരുമാറിയതിന് ഈ പരാതി എനിക്കില്ല. എന്റെ പരാതി ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ, ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെതിരായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന പരാതികളുടെ പശ്ചാത്തലത്തിൽ അയാളാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നതെന്നും അയാൾ ഇതിനകത്ത് ഇടപെടുമ്പോൾ അതിന് സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് അയാളെ ഇൻസ്റ്റിഗേറ്റ് ചെയ്തിട്ടുണ്ടെന്നുമുള്ള ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
അല്ല, ഇവിടെ മറ്റൊരു തലമുണ്ട്. അങ്ങ് ഇതുവരെ പോരാടിയിരുന്നത് പിണറായിസത്തിനെതിരെ, കേരളത്തിലെ ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ, അഴിമതിക്കെതിരെ വ്യക്തമായ ഒരു സന്ദേശവുമായാണ് പോരാട്ടത്തിന് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ആ പോരാട്ടത്തിന്റെ നേർ വിപരീത ദിശയിൽ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിനെ ഉന്നം വയ്ക്കുമ്പോൾ ആ പോരാട്ടം തന്നെ അപ്രസക്തമാവില്ലേ?
സുമൻ, അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പിന്നെയും സ്വയം ചോദിച്ചിരിക്കും. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു ഇന്റർവ്യൂവിൽ സതീശൻ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചു. അതിൽ പല പല കാരണങ്ങളും ഞാനത് പറഞ്ഞു. സതീശൻ സംരക്ഷിക്കുന്നത് പിണറായി വിജയന്റെ താല്പര്യമാണ് എന്നുള്ള ചോദ്യമാണ് ഞാനന്ന് ചോദിച്ചത്. അതിനെ കുറിച്ചാണ് വിവാദമായത്. അതിന് പല പല കാരണങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാനന്ന് ചോദിച്ചൊരു ചോദ്യം, സതീശനെതിരെ എന്താ ED അന്വേഷണം CBI അന്വേഷണം വരാത്തത്? സിമ്പിൾ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു. കാരണം സതീശന് പുനർജനി എന്ന് പറഞ്ഞൊരു വിഷയത്തിൽപ്പെട്ട് കിടപ്പുണ്ട്. പക്ഷെ അതിൽ ED അന്വേഷണമില്ല, CBI അന്വേഷണമില്ല. ED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കോൺഗ്രസ്സുകാരാണെങ്കിലും ചാടി വീഴണമല്ലോ. അപ്പൊ ED യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവാണെങ്കിൽ അയാളുടെ പുറത്ത് ചാടി വീഴേണ്ടതാണ്, ചാടി വീണിട്ടില്ല. രണ്ട്, VD Satheesan PV അൻവറുമായി ബന്ധപ്പെട്ടെടുക്കുന്നൊരു സമീപനമുണ്ട്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിടുവായത്തരം പറയുന്ന ആളാണ്.
ഒരു ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയക്കാരനാണ്.
പിന്നെ VD സതീശനേക്കാൾ പിന്നെ PV അൻവറിനെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
പക്ഷെ അക്കാര്യത്തിൽ VD സതീശന് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ കൂടുതൽ പിന്തുണയുണ്ട്. ഈ അൻവറിനെ ആ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാത്ത കാര്യം.
അല്ല, ഞാൻ പറഞ്ഞത് സ്വയം ഒരു വാദം, ഞാനതിന്റെ അതിനകത്തൊരു യാഥാർത്ഥ്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് PV Anwar എത്ര വിടുവായനാണ്, എന്ത് പിന്നെ ബ്ലാക്ക് മെയിലറാണ്, കാര്യങ്ങളൊക്കെ പറയുന്നത് ശരിയാണെങ്കിലും നിർണായകമായ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ പിന്നെ നിലമ്പൂരിൽ നേരിടുന്ന സമയത്ത് പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്ന ഒരാള് 10 വോട്ടിൽ 10 വോട്ട് അയാൾ സ്വീകരിച്ചാൽ പോലും അയാളെ കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ മുൻഗണന ഏതാ? നിങ്ങളുടെ മുൻഗണന പിണറായി വിജയനെ ഒതുക്കുകയാണോ അതോ എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചുടുകയാണോ? അതാണ് നിങ്ങളുടെ ചോദ്യം. അപ്പൊ അൻവറിനെ സംബന്ധിച്ചിടത്തോളം സ്വയം പറയുന്ന പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ യോജിക്കുന്നു, അതെല്ലാം ഞാൻ യോജിക്കുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഏതോ ഒരു കഥയിൽ രാജാവിന്റെ ഭൃത്യൻ രാജാവിന്റെ ദേഹത്തൊരു കൊതുക് ഇരിക്കുമ്പോ കൊതുകിനെ കൊല്ലാൻ വാള കൊണ്ട് വെട്ടുമ്പം ആ രാജാവിന്റെ തല എരിഞ്ഞു പോയൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ അൻവറിനോടുള്ള വിരോധം തീർക്കുന്നതിലൂടെ അൻവർ പിണറായി വിജയനെതിരെ നടത്തിയ സമരത്തിന്റെ നേട്ടം കൊയ്യാതെ പോവുകയാണ് UDF. മനസ്സിലായോ? അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ സതീശൻ സമം UDF എന്ന് ഞാൻ കാണുന്നില്ല.
സതീശൻ UDFന്റെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന് ഞാൻ കാണുന്നില്ല.
അതിലങ്ങോട്ട് ഒരു വ്യക്തിപരമായ താല്പര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടോ?
അല്ല സോയ്മനെ, എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള സോയ്മൻ, എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യവും എന്റെ ഒരു നിലപാടിലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ സതീശനെ വർഷങ്ങളായി എതിർക്കുന്ന ഒരാളാണ്. ആ സതീശനെ ഞാൻ വർഷങ്ങളായി എതിർക്കുന്ന ആളാണ്. ഞാൻ രമേശ് ചെന്നിത്തലയെ വർഷങ്ങളായി പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ഞാൻ ബെന്നി ബെഹനാനെ വർഷങ്ങളായി പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ഇതിനകത്തെല്ലാമുള്ള എന്റെ ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പോകണം. ഞാൻ സതീശനെ നിരന്തരം പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? സതീശൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വട്ടപൂജ്യമാണ്.
അതിൽ പിന്തുണയ്ക്കോ അല്ലെ എതിർത്തുകൊണ്ടിരിക്കും.
അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? സതീശൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വട്ടപൂജ്യമാണ്. അത് നിരന്തരമായി ഞാൻ സോമന്റെ അടുത്ത് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അൻവർ എങ്ങനത്തവനായിക്കൊള്ളട്ടെ, പക്ഷെ അൻവറിനെ കൂടെ ഈ തെരഞ്ഞെടുപ്പ് നിർത്തിയിരുന്നെങ്കിൽ ഒരു 10,000 വോട്ട് കൂടുതൽ UDFന് കിട്ടുമായിരുന്നു.
പക്ഷെ അതിന് കോൺഗ്രസ് UDF കൊടുക്കേണ്ടി വരുന്ന വില അത് പക്ഷേ വലുതായിരിക്കും.
അല്ല, എന്താണ് വില എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് വില? ഒരു വിലയില്ല.
അല്ല, അടുത്ത തവണ സീറ്റ് കൊടുക്കണം, മന്ത്രിയാക്കണം.
ഓ സോയ്മനെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇയാൾ UDFലേക്ക് വന്നു. UDFലേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക? ഇയാൾ ഒരു MLA ആണ് UDFിലുള്ളത് ആണല്ലോ.
അതെ.
ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ടുപേരുടെ മൂന്നുപേരുടെ ഭൂരിപക്ഷം ഒന്നല്ല UDFന് കിട്ടാൻ പോകുന്നത്. UDFന് നല്ല ഭൂരിപക്ഷം കിട്ടുമല്ലോ അടുത്ത തെരഞ്ഞെടുപ്പിൽ.
അല്ല, ഈ പോക്കാണെങ്കിൽ ഇപ്പൊ പിണറായിസത്തിനെതിരെ പൊരുതുന്ന നേതാക്കൾ തമ്മിലടിക്കുകയാണ്. അവിടെ ഒരു ഏകോപനമില്ല, ഒത്തൊരുമയില്ല.
അല്ല അല്ല സോയ്മൻ, അതെ അതെ, ഞാൻ പറയുന്നത് ഇവിടെ ഉള്ള ഏക പ്രശ്നം എന്താ?
ആ ഘട്ടത്തിൽ നമുക്ക് അന്ധമായിട്ട് പറയുക വയ്യ.
ഇവിടെയുള്ള ഏക പ്രശ്നം സതീശൻ ഈ അൻവർ വിഷയത്തിൽ എടുക്കുന്ന ഒരു നിലപാടാണ്. സതീശന് കൂടെ ഒരാളില്ല, മുഴുവൻ ആളും സതീശനെതിരാണ്.
പക്ഷെ നിലമ്പൂരിൽ സതീശനിസം വിജയിച്ചാൽ പിന്നെ സതീശന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
അല്ല, ഈ സതീശനിസം വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് എന്താണ് അതിന്റെ അർത്ഥം?
കോൺഗ്രസ്
സതീശൻ
ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചെടുക്കാൻ സതീശന് കഴിഞ്ഞാൽ അത് സതീശന്റെ നിലപാടിന് കിട്ടുന്ന അംഗീകാരമാണ്.
അല്ല അല്ല സോമനെ, ഈ നിലമ്പൂര് ആര്യാടൻ ഷൗക്കത്തിന് ജയിപ്പിക്കാൻ സതീശന്റെ ഒന്നും ആവശ്യമില്ല.
അല്ല,
സതീശൻ അവിടെ ഒരു നിർണായക ഘടകമേ അല്ല.
പിന്നെ എന്തിനാണ് നമുക്ക് PV അൻവറിനെ കൂട്ടിക്കൊണ്ട് വരേണ്ട ആവശ്യകത?
PV അൻവറിനെ കൂട്ടിക്കൊണ്ടു വന്നു കഴിഞ്ഞാൽ 10 വോട്ട് കൂടുതൽ കിട്ടുമെങ്കിൽ അത് നമ്മൾ മേടിക്കണം. PV അൻവറിനെ മാറ്റി നിർന്നുകൊണ്ട് എന്താ നഷ്ടം? PV അൻവറിനെ മാറ്റി നിർന്നുകൊണ്ട് എന്താ ഉണ്ടാവുക? 10 വോട്ട് കുറയുക. നിങ്ങൾ എന്തിനെതിരായിട്ടാണ് സമരം ചെയ്യുന്നത്?
പക്ഷെ ഭാവിയിൽ പണ്ട് UDF ചെയ്തതുപോലെ PC ജോർജിനെ കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീട് UDFനെതിരെ PC George തിരിഞ്ഞ കാഴ്ച നമ്മൾ കണ്ട അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ.
സോമനെ, ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ നമുക്ക് വർത്താനം പറയുമ്പോൾ പറയാം. നമ്മൾ LDFന്റെ കാര്യം നിർത്തുന്നു. LDFൽ ശ്രേയാംസ് കുമാറിന്റെ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിക്ക് ഒരു MLA ഉണ്ട്, KP Mohanan. Koothuparamba 4 വർഷമായിട്ട് അയാളെ MLA MP മന്ത്രിയാക്കിയിട്ടില്ല. UDF നല്ല ഭൂരിപക്ഷത്തിൽ 2026 തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അൻവർ എന്ന് പറഞ്ഞ ഒരു MLA ഒന്നുമല്ല.
അപ്പൊ പ്രശ്നം എന്താണ്? പ്രശ്നം ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ രമേശ് ചെന്നിത്തല ആയിരുന്നു പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ ഈ അൻവറിന്റെ പ്രശ്നം എന്നേ സെറ്റിൽ ചെയ്തതാണ്. ഉമ്മൻചാണ്ടി ആയിരുന്നു പ്രതിപക്ഷ നേതാവെങ്കിൽ എന്നേ സെറ്റിൽ ചെയ്യുമായിരുന്നു. ഇപ്പൊ എന്തൊക്കെ നമ്മൾ അൻവറിനെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞാലും അൻവറിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ട ഒരാളാണ് ഞാൻ. അൻവർ പിണറായിസത്തിനെതിരെ സമരം ചെയ്യുന്ന ആളാണ്. അയാളെ നിങ്ങൾ കൂടെ നിർത്തിയിരുന്നത് നിങ്ങൾക്കൊരു 10,000 വോട്ടുകളോടെ കൂടുതൽ കിട്ടിയേനെ.
അതേ പിണറായിസത്തിനെതിരെ സതീശനും സമരം നടത്തുന്നുണ്ടല്ലോ.
അല്ല സോയ്മനെ, അവിടെയാണ് പ്രശ്നം. എന്താണ് പിണറായി വിജയനെതിരെ സതീശൻ നടത്തുന്ന സമരം ഒന്ന് പറഞ്ഞു തന്നെ. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ പിണറായി വിജയനെതിരെ എന്ത് സമരമാണ് സതീശൻ നടത്തിയത്?
അല്ല, നിയമസഭയിലെ പ്രസംഗങ്ങൾ നമ്മൾ,
ഓ സോയ്മനെ, അതൊക്കെ നിയമസഭയിൽ ഒരുപാട് പേര് പ്രസംഗിക്കുന്നവരുണ്ട്. നിയമസഭയിലെ രാഹുൽ മാങ്കൂട്ടം ഗംഭീരമായി പ്രസംഗിക്കുന്ന ആളാണ്. നിയമസഭയിലെ PC Vishnunath ഗംഭീരമായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. ഈവൻ സണ്ണി ജോസഫ് നിയമസഭയിലെ പിന്നെ രമേശ് ചെന്നിത്തലയുടെ ഉജ്ജ്വലമായിട്ടുള്ള ഇടപെടലല്ലേ?
പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ അവിടെ UDF കൺവീനറുണ്ട്, KPCC അധ്യക്ഷനുണ്ട്.
അല്ല സോമനെ, ഞാൻ ചോദിക്കുന്നത് അത് അവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പ്രതിപക്ഷത്തിന്റെ മുഖം എപ്പോഴും ആരാ? പ്രതിപക്ഷ നേതാവാണ്. കഴിഞ്ഞ 4.5 വർഷക്കാലം എന്താണ് ചെയ്തത്? പിന്നെ കോടതിയിലേക്ക് ഒരു 2 ഡസൻ വിഷയത്തിൽ എടുത്തോണ്ട് പോകാമായിരുന്നു സതീശൻ. പോയോ? എവിടെയെങ്കിലും ഒരു 1000 പേരെ വെച്ചൊരു സമരം നയിച്ചോ? സമരം നയിച്ചിട്ടില്ല. പിന്നെ ഈ നിലമ്പൂർ എന്ന് പറയുന്നുണ്ടല്ലോ, നിലമ്പൂരൊന്നും സതീശൻ ഒരു വട്ടപൂജ്യമാണ്. നിലമ്പൂര് നല്ല ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് പറയാൻ കാരണം വെച്ചാൽ, ഒന്ന്, അതൊരു UDF മണ്ഡലമാണ്. രണ്ട്, മുസ്ലിം ലീഗിന്റെ do or die ബാറ്റിലാണ്. അവര് ഒരു സംശയവും വേണ്ട, അവര് വലിയ ഭൂരിപക്ഷത്തിൽ ഇയാളെ ജയിപ്പിക്കും. അങ്ങനെ ജയിപ്പിക്കണമെങ്കിൽ പിണറായിസത്തിനെതിരെ കിട്ടാവുന്ന വോട്ടുകൾ മുഴുവൻ സമാഹരിക്കണം. അങ്ങനെ സമാഹരിക്കാൻ നിങ്ങൾ ഇയാളെ കൂടെ നിർത്ത്. നാളത്തെ കാര്യം നാളെയല്ലേ. അയാളെ കൂടെ നിർത്തിയ വോട്ടുകൾ മുഴുവൻ സമാഹരിക്കുക. അത് സമാഹരിക്കുന്നതിന് പകരം ഈ എലിയെ കൊല്ലാൻ ഇല്ലം ചൂടുന്ന സമീപനത്തിൽ ഞാൻ സൗമ്യനോട് പറഞ്ഞേക്കാം, മുസ്ലിം ലീഗും കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും, സതീശൻ ഒഴിച്ച എല്ലാ നേതാക്കന്മാരും, even Sunny Joseph, K Sudhakaran, even KC Venugopal ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇയാളുടെ ഈ സമീപനത്തിൽ അസ്വസ്ഥരാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗ് ഇയാളെ വെച്ചുകൊണ്ട് ഇനി ഒരു മിനിറ്റ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം സതീശൻ എടുക്കുന്ന നിലപാടുകൾ പരോക്ഷമായി പിണറായി വിജയൻ അനുകൂലമാവുകയാണ് എന്നുള്ളതാണ് എന്റെ നിലപാട്. ഇപ്പൊ ഉമ്മൻചാണ്ടിക്കെതിരെ CBI അന്വേഷണം കൊണ്ടെന്ന് ഓർമ്മയില്ലേ? പിന്നെ പിണറായി വിജയൻ എന്താ ചെയ്തത്?
അതെ,
സോളാർ പരാതിക്കാരിയെ ഇവിടുന്ന് പൈസ കൊടുത്ത് ഫ്ലൈറ്റ് ചാർജ് എടുത്തു കൊടുത്ത് ഡൽഹിയിൽ വിട്ട് CBIക്ക് പരാതി കൊടുത്തിട്ട് അതിന്റെ പേരിൽ പിന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ വെച്ച് ഉമ്മൻചാണ്ടിയെ ചുമത്തിയിട്ടുള്ള പിണറായി വിജയൻ 4.5 വർഷക്കാലമായിട്ട് പിന്നെ സതീശനെതിരെ ഒരു വാക്കുപോലും വേണ്ടിയിട്ടില്ല.
അപ്പോ ഞാൻ ഉന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത്, ഈ കേസെടുത്തിരിക്കുന്നതും ഈ പറഞ്ഞ പോലെ സതീശ ശ്രീജിത്ത് സഖ്യത്തിന്റെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അതിനോട് സ്വാഭിമാനം യോജിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ആ ആരോപണമാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്തൊരു കാര്യം തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. അപ്പൊ സ്വാഭാവികമായും അതിനെന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്ത് സർക്കാരിന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഒരു തടസ്സവുമില്ല. അവരത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് മാത്രമേ എനിക്ക് ആ കാര്യത്തിൽ പറയാൻ.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.